നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
താനാളൂർ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ മുൻനിർത്തി വ്യാഴം മുതൽ ആറ് ദിവസം നീണ്ടുനിൽക്കുന്ന വികസന കാർണിവലിന് തുടക്കമാകും.
താനാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തേഴാം തീയതി വരെ ഒരു വികസന കാർണിവൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വൈബ് താനാളൂർ എന്ന പേരിൽ ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, ആ, കുട്ടികളുടെ ബാല ആ, ബാലസഭാ കുട്ടികളുടെ, അംഗൻവാടി കുട്ടികളുടെ, ജെൻഡർ സൗഹൃദ താനാളൂർ എന്ന രീതിയിൽ സ്ത്രീകളുടെ, അങ്ങനെ വ്യത്യസ്ത മേഖലകളിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ഏഹ്, ആ- ആറ് ദിവസം തുടർച്ചയായിട്ട് നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഈ കാർണിവലിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ചർച്ചകളും സെമിനാറുകളും നാളത്തെ താനാളൂർ എന്തായിരിക്കണം എന്ന കാഴ്ചപ്പാട് ഉയർത്തുന്നതിനുള്ള ഒരു ആശയ രൂപീകരണവും ഈ വികസന കാർണിവലിനെ തുടർന്ന് ഉണ്ടായി വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം ഇത് പ്രാദേശികമായിട്ടുള്ള കലാപരിപാടികളും ചില തനത് കലാപരിപാടികളും ഉൾപ്പെടുത്തിക്കൊണ്ട്, ആ- ആശയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ചില നാടകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കും അതുപോലെ ഫുൾ എ പ്ലസ് കിട്ടി വിജയിച്ച പ്ലസ് ടുവിലെ കുട്ടികൾക്കും ആദരവ് കൊടുത്തുകൊണ്ട്, അവർക്ക് വേണ്ടി ലഹരിക്കെതിരെയുള്ള ഒരു ബോധന ക്ലാസ്, കരിയർ ഗൈഡൻസിന്റെ ക്ലാസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ആറ് ദിവസവും വ്യത്യസ്ത പരിപാടികളിലൂടെയാണ് ഈ വികസന കാർണിവൽ ഞങ്ങൾ.
മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ഉദ്ഘാടനം നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക അധ്യക്ഷയാവും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി എന്നിവരും മറ്റ് ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. നാൽപ്പത് അംഗൻവാടികളുടെ നേതൃത്വത്തിൽ അമ്പിളിവീട് കലാകായിക സർഗമേളയാണ് ആദ്യ ദിവസത്തെ പരിപാടി. വൈകിട്ട് എടപ്പാൾ വിശ്വൻ നയിക്കുന്ന ഗാനമേള അരങ്ങേറും. ഇരുപത്തിയഞ്ചോളം സ്റ്റാളുകളാണ് പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുള്ളത്. കുടുംബശ്രീ, ശുചിത്വം, കൃഷി വിജ്ഞാൻ കേന്ദ്ര, I R T C, K smart, K DISC, ശുചിത്വ മിഷൻ, ഫയർഫോഴ്സ് തുടങ്ങിയ സ്ഥാപനങ്ങളും വിവിധ വകുപ്പുകളും സർക്കാർ സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും പ്രദർശന സ്റ്റാളുകൾ ഒരുക്കും. മെയ് ഇരുപത്തിയഞ്ചിന് മന്ത്രി വി അബ്ദുറഹിമാൻ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. നാടൻ പാട്ടുകൾ, വീണാവാദനം, അനുഷ്ഠാന കലാരൂപങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന കലാപരിപാടികൾ ഓരോ ദിവസവും അരങ്ങേറും. താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ടീച്ചർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി സതീശൻ മാസ്റ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി കെ വി സിനി, വികസനകാര്യ സ്ഥിരം സമിതി അമീറ കുനിയിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Thanalur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.